വീട്ടിലൊരു വറക്കത്തിലുള്ള ഉസ്താദെ ഒരു സമാധാനമില്ല ഭക്ഷണത്തിലും ജോലിയിലും വീടിനകത്തേക്ക് കയറിയാൽ തന്നെ ഒരു ഒരു സ്വസ്ഥതയില്ലാത്തതുപോലെ ഞാൻ എന്താണ് ഉസ്താദെ ചെയ്യേണ്ടത് പല ആളുകളും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് നമ്മുടെ ജീവിതം പ്രതിസന്ധിയിലായി പോകുന്ന ചില ഘട്ടങ്ങളുണ്ട് അതായത് വറക്കത്തില്ലായ്മ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽപ്പണെങ്കിൽ നമുക്കൊരിക്കലും സമാധാനം അനുഭവിക്കാൻ കഴിയില്ല എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മുടെ ജോലിയിൽ എല്ലാത്തിലുമുപരി നമ്മുടെ വീട്ടിൽ ബറക്കത്ത് നിറഞ്ഞു നിൽക്കാൻ സഹായിക്കുന്ന ഒരായത്തുണ്ടെങ്കിലോ ആ ആയത്ത് നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ നമ്മുടെ ലൈഫിൽ അതൊന്ന് അപ്ലൈ ചെയ്യണ്ടേ നമുക്കത് അറിയുന്ന ആയച്ചാണെങ്കിൽ പോലും അതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് ഓതി നോക്കിയേ ഇൻഷാള്ള ആ ആയത്ത് ആയത്തേതാണെന്ന് പഠിക്കണം അതിൻ്റെ ആശയം പഠിക്കണം ആ ആശയത്തിൽ നിന്നിട്ട് ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി ആ ബോധ്യത്തോടു കൂടെ ഓതണം അള്ളാഹുറബുലാലമീൻ നമുക്ക് പറക്കത്തി തരും പഠിക്കാം അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യവുമുണ്ട് ചോദ്യവും ഉണ്ട് ആലമീൻ അവൻ്റെ യഥാർത്ഥ മുറ്റക്കൈങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും വറഹമത്തുല്ലാഹി വർക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷമല്ലേ എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു അലഹമുല്ല പറഞ്ഞേ അൽഹുല്ലില്ല റബ്ബിൽ ആലമീൻ മഷാഅല്ലാ ഈ ഒരു ഹംദിൻ്റെ പറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയേ നമുക്ക് ബറക്കത്ത് വേണം എന്തുകൊണ്ടേ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് കോടാനുകോടി കോടി രൂപ ഉള്ളത് ഉള്ളതിൽ സംതൃപ്തി ഉണ്ടാകലാണ് സമാധാനം ലഭിക്കലാണ് സന്തോഷം ഉണ്ടാകലാണ് ഒരാൾ ഭയങ്കര കോടീശ്വരനാണ് അയാൾക്ക് വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ നഷ്ടപ്പെടുകയാണെങ്കിൽ അയാൾ വറക്കത്തില്ലാത്തവനാണ് അയാൾ ദരിദ്രനാണ് അത് ദരിദ്രനാണ് ഒരാൾക്ക് അന്നന്ന് കഴിഞ്ഞു പോകാനുള്ള ചിലവിനുള്ളതേ ഉള്ളൂ പക്ഷേ അയാൾക്ക് ഭയങ്കര സന്തോഷമുണ്ടെങ്കിൽ അയാൾ കോടീശ്വരനാണ് അതിസമ്പന്നനാണ് മനസ്സിലാവുന്നുണ്ടോ അപ്പോൾ വറക്കത്ത് എല്ലാ സന്തോഷത്തിൻ്റെയും നിദാനാണ് അതാരും തരണം നമുക്ക് അള്ളാഹു റബ്ബുല്ലാലുമീം തരണം അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം നമ്മൾ പറഞ്ഞു അത് മുമ്പ് നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ് പറക്കത്ത് തരുന്നത് അള്ളാഹു ആണ് അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ജീവിക്കണം പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സംസാരിക്കാൻ ഒരു ഇരിക്കാനൊക്കെ സമയം കണ്ടെത്തണം അതൊക്കെ വറക്കത്തിന് കാരണമാണെന്ന് ഭാര്യയും ഭർത്താവും സ്നേഹത്തോടെ ഇങ്ങനെ നോക്കിയാൽ കാരുണ്യത്തിൻ്റെ നോട്ടം അള്ളാഹു നിങ്ങൾ നോക്കും നിങ്ങൾ നിങ്ങളുടെ ഉമ്മയുടെയും പാപ്പയുടെയും മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിയാൽ അവർക്കെന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ കാരുണ്യത്തിൻ്റെ നോട്ടം അള്ളാഹു നിങ്ങളിലേക്ക് നോക്കും അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്താൽ തന്നെ കുടുംബത്തിൽ നല്ല സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവും പക്ഷേ എത്ര പേരങ്ങനെ ചെയ്യുന്നുണ്ട് അതുകൊണ്ടല്ലേ എപ്പോഴും ഞാൻ ഉണർത്തുന്ന ഒരു ഹതീത ഉണ്ടല്ലോ നീ നിൻ്റെ ഭാര്യയുടെ വായിലേക്ക് ഭക്ഷണം വാരി വെച്ച് കൊടുക്കണം ഇത് മക്കൾ കാണണം അങ്ങനെ വർക്കത്തുള്ളൊരു കുടുംബാക്കി അത് മാറ്റിയെടുക്കണം കഴിഞ്ഞ ദിവസം കൂടി ഒരു ക്ലാസ്സിൽ ഞാൻ ഉണർത്തിയിട്ടേ ഉള്ളൂ ഭാര്യയുടെ വായിലേക്ക് ഭർത്താവ് ഭക്ഷണം വെച്ചു കൊടുക്കുക ഭക്ഷണം ഭർത്താവിൻ്റെ വായിലേക്ക് ഭാര്യയും വെച്ചു കൊടുക്കുക അങ്ങനെ നിങ്ങൾ റൊമാൻറ്റിക് ആയിരിക്കണം അതായത് ഈ സെക്ഷലായ കാര്യങ്ങൾക്ക് മാത്രമല്ലാതെ ഇടയ്ക്കിടയ്ക്ക് റൊമാൻറ്റിക് ടച്ച് കൊടുത്ത് ഒന്ന് ഒരുമിച്ചിരിക്കുക കഥകൾ പറയുക തമാശകൾ പറയുക ചിരിക്കുക കളിക്കുക അല്ലേ ഇനി വിദൂരത്തുള്ളവരാണെങ്കിൽ പോലും ഫോണിലൂടെ നമുക്ക് സംസാരിക്കാമല്ലോ ഫോണിലൂടെ സംസാരിക്കുന്ന ആ ഒരു സംസാരം അടുത്തുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിന് സഹായകമാകുമെന്നുള്ളതാണല്ലേ അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ഒരു റൊമാൻറ്റിക്സ് ടച്ച് കൊടുത്ത് റൊമാൻറ്റിക് ടച്ച് കൊടുത്ത് ലൈഫ് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ അല്ലാൻ്റെ ഭറക്കത്ത് അവിടെ ഉണ്ടാകും നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിട്ടും നമുക്ക് സമാധാനം കിട്ടുന്നില്ലേ നമുക്ക് സമാധാനം കിട്ടുന്നില്ലേ ഒരു ഭറക്കത്തില്ലായ്മറിഞ്ഞപ്പോണ്ടോ ആ ഭറക്കത്തില്ലായ്മയെ തുടച്ചു മാറ്റുന്ന ഒരായത്തുണ്ട് ഏഹ് ഒരിക്കലും ഒരു സ്വഹാബി വന്ന് പറയുന്നുണ്ട് യാ റസൂലല്ലാ കുടുംബത്തിലൊരു ഒരു ഭറക്കത്തുള്ള നബിയെ ഒരു സമാധാനവും കിട്ടണില്ല വറക്കത്തില്ലായ്മ ഭക്ഷണത്തിൽ ഒരു വറക്കത്തുള്ള നബി ചിലപ്പോൾ തികയണില്ല കിട്ടണില്ല ഉള്ളത് കഴിക്കുമ്പോൾ രോഗമാണ് അതൊക്കെയാണ് പറക്കത്തില്ലായ്മയുടെ ലക്ഷണങ്ങൾ ഭക്ഷണം കിട്ടുന്നുണ്ട് പക്ഷേ ഫുൾ ടൈം രോഗാണ് ആ ഭക്ഷണം കൊണ്ടൊരു ഉപകാരമില്ല അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ളത് കിട്ടണില്ല അങ്ങനെ ഓരോരോ തരത്തിലും പറക്കത്തില്ലായ്മ നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ ആ സ്വഭാവിയുമെന്ന് പറയുമ്പോൾ അള്ളാൻ്റെ ഹബീബ് സല്ല അലി സ്വലമാങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് മോനെ നിങ്ങളും ആയത്തിൽ കുറിച്ചും തമ്മിൽ ബന്ധമൊന്നുമില്ലേ ഏതാണ് ആയത്ത് ആയത്തിൽ കുറിസിയാണ് നിങ്ങളും ആയത്തിൽ കുറിസിയും തമ്മിൽ ബന്ധമൊന്നുമില്ലേ കാരണം ആയത്തിൽ കുറിസിയായിട്ട് ഒരു യഥാർത്ഥ ബന്ധം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ പറക്കത്തില്ലാത്തതിൻ്റെ പരാതി നിങ്ങൾ പറയൂല മനസ്സിലാവണ്ട നമുക്ക് എന്ത് ബന്ധമാണ് ആയത്തിൽ കുറിസിയായിട്ടുള്ളത് വെറുതെ ആ കൊണ്ടിങ്ങനെ കൂടെ ഓതിപ്പോകുന്നല്ലാതെ ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഒരു ഒരു തവണയെങ്കിലും ആയത്തിൽ കുറിസി ശരിയായ നിലയ്ക്ക് നമുക്ക് ഓതാൻ പറ്റിയിട്ടുണ്ടോ ഓരോ തവണ ഓരോരോ ഫർലു നിസ്കാര ശേഷം ഒന്ന് ഓതി നോക്കിയാൽ മതി അതായത് ഫർദ്ദ് നിസ്കാരം കഴിയുമ്പോൾ ഒരു തവണ ആയത്തിൽ കുറിച്ച് ഈ ഒരു മനുഷ്യൻ ഓതിയാൽ അവൻ സ്വർഗത്തിൽ പോകാൻ പിന്നെ മരിച്ചാൽ മതി എന്നാണ് മരണം മാത്രമേ തടസ്സമുള്ളൂ അഞ്ചു പക്കത്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ഒരു തവണ കൂടുതലൊന്നും വേണ്ട ഒരു തവണ ഒരാൾ ആയത്തിൽ കുറിച്ച് ഓതിയാലേ അങ്ങനെ ഓതുന്ന പതിവായി ഓതുന്ന മനുഷ്യൻ മരിച്ചാൽ മതി അവൻ പിന്നെ സ്വർഗത്തിലാണ് പക്ഷേ എല്ലാവർക്കും അത് ഓതാൻ എന്നുള്ളതാണ് അങ്ങനെ പറ്റൂല എന്നാണ് സയ്യിദുന സെയ്ദൂല സല്ലു അലൈഹി വസല്ലമ അച്ഛങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഏതായാലും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആയത്തുൽ കുർസിക്ക് കഴിയുമെന്നാണ് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടിത്തരാൻ ആയത്തുൽ ഖുസിക്ക് കഴിയുമെന്നാണ് ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം അൽ ബക്കറത്തു സിനാമുൽ ഖുർആആൻ സൂറത്തുൽ ബക്കറ ഉണ്ടല്ലോ അത് സിനാമുൽ ഖുർആനാണ് സിനാമു എന്ന് പറഞ്ഞാൽ പൂഞ്ഞ പൂഞ്ഞയാണ് ഹംപ് അല്ലേ ഈ ഒട്ടകത്തിൻ്റെ മുകളിലുള്ള ഹമ്പുകൾ കണ്ടിട്ടില്ലേ ആ ഒട്ടകത്തിൻ്റെ എന്ന് പറയുന്നത് ആ ഒരു പൂഞ്ഞയാണ് അല്ലേ ഇതുപോലെ ഖുർആാനിന് മുൻ ഒരു ഹമ്പ് അതേതാണ് സൂറത്തുൽ ബക്കറയാണ് അത്രേ ആ ബക്രയുടെ ഓരോ ആയത്തിനെയും അള്ള ഇറക്കി കൊടുത്തത് എൺപത് മലക്കുകരുടെ അകമ്പടിയോടു കൂടിയാണ് എന്നിട്ട് പറയുന്നുണ്ട് വസ്തുഹരിജത്ത് അള്ളാഹു ആയത്തിൽ കുറിസി അള്ള പുറപ്പെടുവിച്ചു എവിടെ നിന്ന് മിൻ തഹത്തിലെ അറിഷ് അറിഷിൻ്റെ ചുവട്ടിൽ നിന്ന് അറിഷിൻ്റെ ചുവട്ടിലുള്ള കിരീടമായിരുന്നു ആയത്തിൽ കുറിസി എന്നിട്ട് അത് ബക്കറയോട് ചേർത്ത് വെച്ചു ഏത് ആയത്തിൽ കുറിസിയെ മനസ്സിലാകുന്നുണ്ടോ അപ്പം എത്ര മഹത്തരമായ ഒന്നാണ് ഏറ്റവും വലിയൊരു സമ്മാനമല്ലേ മുത്തനവിധങ്ങൾ നമുക്ക് വാങ്ങിത്തന്നത് ആയത്തിൽ കുറിസിയെ അള്ളാഹുവിൻ്റെ അറിഷിൻ്റെ ചുവട്ടിലെ കിരീടം അറിഷിൻ്റെ ചുവട്ടിലെ മാണിക്യമാണ് ആയത്തിൽ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഒരു ആയത്തിൽ കുറിസി ഓതിയിട്ടിറങ്ങിയാൽ തിരിച്ചു വരുന്നത് വരെ നമുക്ക് കാവലാണെന്നാണ് ഇനി പോകുന്ന വഴിക്ക് അള്ളാൻ്റെ കഥാവ് കൊണ്ട് നമ്മൾ മരിച്ചു പോയാൽ എഴുപത് ഷഹീദിൻ്റെ കൂലി നമുക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ ഇനി വീട്ടിലേക്ക് നമ്മൾ പറഞ്ഞ വിഷയം വരട്ടെ നമ്മൾ എവിടെ പോയിട്ട് വീട്ടിലേക്ക് കയറിയാലും കയറി ആദ്യം കയറുമ്പോൾ നമ്മൾ സലാം പറയും അല്ലേ ഇല്ലെങ്കിൽ പോലും അസ്സലാമലൈ അസ്സലാമലൈ നവാ അലായിബാദുല്ലാഹി സ്വലഹീൻ എന്ന് പറയണം ആരെങ്കിലും ഉണ്ടെങ്കിൽ അസ്സലാലൈക്കും മുറമസ് പറക്കാത്തത് പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവളോ നമ്മുടെ ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സ്ലാ പറഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ വല്ലാത്തൊരു പറക്കത്താൻ കയറിയാലുടൻ തന്നെ ഒരായത്തിൽ കുറിച്ച് അങ്ങ് ഓതിയേക്ക് ആ ഒരായത്തിൽ കുറിച്ച് നിങ്ങൾ ഓതുന്നതിലൂടെ നിങ്ങൾക്ക് ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല അത്രേ നിങ്ങളുടെ സമ്പത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ തൊഴിലിൽ മറ്റു മേഖലകളിലൊക്കെ അള്ളാഹുറബുല്ലാലേമീൻ അങ്ങ് പറക്കത്ത് തരും ഒരൊറ്റായത്തിൽ കുറിസിയുടെ ചിലവേ ഉള്ളൂ എപ്പോൾ ഓതണം വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഓതണം വീട്ടിൽ കയറിയാൽ ഒരു ഒരു ശുദ്ധിയോടെ നല്ല ഹൃദ്യമായ മനസ്സോടെ വെറുതെ അങ്ങനെ ഓദ്യ അങ്ങോട്ട് പോകരുത് ഇല്ലേ തജ്വീദോടെ ഉറച്ചിലിൽ കുറച്ചർച്ച ഖുർആൻ മനോഹരമായി തജ്വീദോടെ ഓതേണ്ടതാണ് അങ്ങനെ തന്നെ ഓതണം അപ്പോൾ ആ ഒരു തജ്വീദിയൻ മെൻറ്റാലിറ്റിയിൽ നിന്നുകൊണ്ടിട്ട് ഒരു ഒരു ആയത്തിൽ കുറിസി അങ്ങ് ഓതിയേക്ക് എവിടെ പോയിട്ട് വീട്ടിലേക്ക് കയറി വന്നാലും വല്ലാത്തൊരു ബറക്കത്ത് നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും അതാണായാലും പെണ്ണായാലും പതിവാക്കുക എന്നുള്ളതാണ് ഈ ആയത്തിൽ കുർസിയുടെ പ്രത്യേകത സെയ്യദ് അഹിൽ ഖുർആൻ ഖുർആാനിലെ ആയത്തുകളുടെ മുഴുവൻ രാജാവാണ് ഏത് ഖുർആൻ ആയത്തുകളുടെ മുഴുവൻ രാജാവാണ് ആയത്തിൽ എന്ന് പറയുന്നത് അതിൻ്റെ കാരണം എന്താണെന്നറിയോ ഈ ആയത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് പ്രത്യക്ഷമായും പരോക്ഷമായും പതിനെട്ട് തവണ പറഞ്ഞിട്ടുണ്ട് എത്ര തവണയാണ് പതിനെട്ട് തവണ ഇതുപോലെ അള്ളാഹുവിനെ ഇതിൽ അള്ളാഹുവിൻ്റെ മഹത്വങ്ങളും അള്ളാഹുവിനെ പുകഴ്ത്തുന്നതും അള്ളാഹുവിൻ്റെ ഹംദും ഇതൊക്കെ അല്ലാതെ അള്ളാഹിനെക്കുറിച്ചല്ലാതെ ഇതിലൊന്നും പറയുന്നില്ല ഇങ്ങനെ ഒരു ആയത്ത് അതിൽ വേറെ ഇല്ല കുറിച്ച് ഇതുപോലെ ഇത്ര വർണ്ണിച്ച് വിശദമായി പറയുന്ന വേറൊന്നും കടന്നു വരാച്ച ഒരായച്ച് കുർആാനിലില്ലാത്തവണ്ണം മനോഹരം അതുകൊണ്ട് തന്നെ ആയത്തിൽ കുറിസി ഓതിയിട്ട് നിങ്ങൾ അള്ളഹാനോട് ചോദിച്ചോ അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം തരും അതിൻ്റെ കാരണം എന്താണെന്നറിയോ ഈ ആയത്തിൽ ഇസ്മുൽ ഇസ്മുല്ലാളമുണ്ട് അത്രേ അത് ഹയ്യും കയ്യൂമും അല്ലേ ഹയ്യുൽ ഖയ്യൂം ഹയ്യ് ഹയ്യൂമ് ഈ രണ്ട് നാമങ്ങൾ ഇസ്മുൽ അഹലമാണ് എന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട് സാധ്യത കൂടുതലാണ് അപ്പോൾ ഈ നാമങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആയത്തിൽ കുറിസി യോതിയിട്ട് ആയത്തിൽ കുറിസീനെ മുൻനിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട് അലൈഹി ഹബിബായ് തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീത് കാണാം നിങ്ങൾ ഒരു നിസ്കാരത്തിന് ശേഷം ഒരു തവണ ആയത്തിൽ കുറിച്ച് ഓദ്യിയാൽ അടുത്ത നിസ്കാരം വരുന്നതുവരെ നിങ്ങൾക്ക് അല്ലാഹുവിൻ്റെ കാവലാണ് പക്ഷേ നബിമാർക്കും സ്വാലിഹീങ്ങൾക്കും ഷുഹതാക്കൾക്ക് ശുഹതാക്കൾക്കും അല്ലാതെ ഇത് പതിവാക്കാൻ എന്നാണ് നിങ്ങൾ സ്വാലിഹാണെങ്കിൽ നബി ആകാനിപ്പോൾ നമ്മളെ കൊണ്ട് പറ്റൂല ഷഹീദാകാനും നമുക്ക് സാഹചര്യമൊന്നുമില്ല സ്വാലിഹാവാലോ ഏയ് സ്വാലിഹാവാലോ നമ്മൾ സ്വാലിഹാകാനൊന്ന് ശ്രമിച്ചു നോക്ക് നമുക്ക് ഒരൊറ്റ തവണ പോലും ആയത്തിൽ കുറിച്ച് മുടങ്ങാതെ കൊണ്ടുപോകാൻ പറ്റും ഇത് വെറുതെ ഇപ്പോൾ ഓയിപ്പോകുന്ന ആളുകൾ ഉണ്ടാവും അത് ഞാനപ്പോൾ വലിയ സ്വാലിഹാണ് ഞാൻ എന്ന് ഓതാറുണ്ടല്ലോ എന്നാണ് ആ ഒത്തും നബിമാരുടെ ഒത്തും സ്വാലിഹീങ്ങളുടെ ഒത്തും വ്യത്യാസം ഉണ്ടെട്ടോ നമ്മൾ വെറുതെ കൂടെ ഓതിപ്പോണതുപോലെയല്ല അതിൻ്റെ ആശയം ഉൾക്കൊണ്ട് എല്ലാത്തിലുമുപരി എൻ്റെ റബ്ബാണ് ഏറ്റവും വലിയവൻ എന്ന ബോധ്യത്തിൽ വിനയവിധേയനായ അടിമയായി നിന്നുകൊണ്ട് ആ ഉലിയാക്കൾ ഓതണതുപോലെ ഓതണം അപ്പോഴാണ് അതിൻ്റെ ഫലം ഉണ്ടാകുക എന്നത് അള്ളാഹു അതിന് സൗഫീക്ക് നൽകിയ അനുഗ്രഹിക്കുമാറാകട്ടെ അതിൻ്റെ ആശയം നമുക്ക് പറയാട്ടോ അതുപോലെ മഹാനായ സയ്ദുന് അലി റദി അള്ളാഹുനുഹു ഹൃദ്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ അവൻ ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തിൽ കുറിച്ച് ഓതിയിട്ടേ കിടക്കുകയുള്ളു ആ ബുദ്ധിയുണ്ടെങ്കിൽ ഉറങ്ങണതിനു മുമ്പ് നിങ്ങൾ ആയത്തിൽ കുറിച്ച് ചോദും അവർ നേരം വരെ മലക്കുകളുടെ കാവലാണ് മലക്കുകളുടെ കാവൽ മലക്കുകളൊന്ന് കാവൽ നിൽക്കും ആ രാത്രിയിൽ നിങ്ങളെ ഒരു ഒരു ജീവിയും ഉപദ്രവിക്കില്ല ഒരു സിഹറും നിങ്ങൾക്ക് ഫലിക്കില്ല ഒരു പിശാചും നിങ്ങളെ തൊടില്ല അങ്ങനെ ഭയങ്കര പ്രൊട്ടക്ഷനാന്നാണ് ഹബി വായു സുല്ലാസിൻ്റെ മാത്രം നിങ്ങൾ പറയുന്നുണ്ട് ഉറങ്ങാൻ നേരം ഒരു മനുഷ്യൻ ആയത്തിൽ കുറിച്ച് ചോദിയാൽ അവൻ്റെ കുടുംബത്തിനും അവൻ്റെ ശരീരത്തിനും അവൻ്റെ സമ്പത്തിനും കാവലാണ് അതൊക്കെ തന്നെയാണ് ഈ എന്ന് പറയണത് നമ്മുടെ സമ്പത്ത് അന്യാദിയിലായി പോണത് പലപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തിട്ടാണ് ഏയ് ഉറങ്ങണതിനു മുമ്പ് മനസ്സറിഞ്ഞൊരു രാജ്യത്തിൽ കുറിച്ച് ചോദിക്കുക അല്ല കാവൽ തരും അല്ല കാവല് തരും ഒരാൾക്കും തട്ടിപ്പറിക്കാൻ പറ്റൂല ഒരാൾക്കും കൊള്ളയടിക്കാൻ പറ്റൂല വറക്കത്തുള്ള വയസ്സായ അത് മാറും എന്നാണ് അല്ല ഉറങ്ങണതിനു മുമ്പ് രാജ്യത്തിൽ കുറിച്ച് എത്ര ചിലവുണ്ട് നമുക്ക് അല്ലേ അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മുടെ കുടുംബത്തെ ഇത് പരിശീലിപ്പിക്കണം എന്നാണ് കുട്ടികളെ കൊണ്ട് ഇത് ശൊല്ലിപ്പിക്കണം ശീലിപ്പിക്കണം ഇനി മഹാന്മാരായ സ്വാലിഹിങ്ങൾ പറയുന്നുണ്ട് അഞ്ഞൂറ് തവണ ആയത്തിൽ കുറിച്ച് ഓതിയിട്ടൊരു വെള്ളത്തിൽ മന്ദിരിച്ച് വെറും വയറ്റിൽ നാൽപ്പത് ദിവസം പതിവായിട്ട് കുടിച്ചാൽ ആ കുടിക്കുന്ന ആൾക്ക് നല്ല ഓർമ്മശക്തി നല്ല ബുദ്ധിശക്തി അതുപോലെ തന്നെ നല്ല സ്വഭാവം അള്ളാഹുലേക്കുള്ള അടുപ്പമുണ്ടാകാനുള്ള കാരണങ്ങൾ ഇതൊക്കെ ഇതൊക്കെ മേളിച്ച് ആ കുട്ടി നല്ലൊരു കുട്ടിയായി മാറുമെന്നാണ് നാൽപ്പത് ദിവസം ഇതുപോലെ പതിവായി ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ എണ്ണിയാൽ തീരാത്ത മഹത്വങ്ങൾ പിശാജ് പോലും ആയത്തിൽ കുറിസിയുടെ മഹത്വം പറഞ്ഞൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ആയത്തിൽ കുർശിയെക്കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അപ്പം അതിൽ പറയാത്ത ചില കാര്യങ്ങളാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ പ്രത്യേകമായി ചെയ്യേണ്ട കാര്യങ്ങൾ രണ്ടെണ്ണമാണ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആയത്തിൽ കുറിച്ച് ചോദുക ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ആയത്തിൽ കുറിച്ച് ഓതുക അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ ശേഷം ആയത്തിൽ കുറിച്ച് പതിവാക്കി മതി നമ്മൾ സ്വാലിഹാണെന്നാണ് നമുക്കൊരു ഒരു പ്രയാസമുള്ള തരൂല എന്നാണ് മരിച്ചാൽ മതി സ്വർഗത്തിലാണെന്നാണ് അങ്ങനെയൊക്കെ ഓഫർ തന്നിട്ടുള്ള ഈ ആയത്തിൽ കുറിച്ച് ബുദ്ധിയുള്ളൊരു മനുഷ്യൻ വേസ്റ്റാക്കി കളയോ കളയൂല ഒന്ന് നമുക്ക് ഒരുമിച്ച് ഓതാം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الله لا اله الا هو الحي القيوم لا تاخذه سنه ولا نوم له ما في السماوات وما في الارض من ذا الذي يشفع عنده الا باذنه يعلم ما بين ايديهم وما خلفهم وَلَا يُحِيطُونَ بِشَيْءٍ مِنْ عِلْمِهِ إِلَّا بِمَا شَاءَ وَسِعَ كُرْسِيُّهُ السَّمَاوَاتِ وَالْأَرْضُ وَلَا يؤوده حِفْظُهُمَا وَهُوَ الْعَلِيُّ الْعَظِيمُ الله الله لا إِلَهَ إِلَّا هُوَ الْحَيُّ الْقَيُّومُ أَبَنَ يا يَاذُرَ دينو اللَّهِ ല ഇല ഹു അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല ഹയ്യുൽ കയ്യൂം എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് എല്ലാം നിയന്ത്രിക്കുന്നവനായ റബ്ബുല്ലമീനാണ് ലു ദു ഹു സിനുനവും ഒരു ഒരു മയക്കമോ ഒരു തൂങ്ങിയുറക്കമോ ഉറക്കം തന്നെയോ അവനെ ബാധിക്കുകയില്ല അതൊന്നും അവനില്ല എല്ലാം നിയന്ത്രിക്കുന്ന റബ്ബല്ലേ ഈ ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റേത് മാത്രമാണ് ഇല്ലാ അവൻ്റെ അനുവാദമില്ലാതെ ആർക്കാണ് ശുപാർശ ചെയ്യാൻ പറ്റുക ഹബിബായ് അലൈഹി വസല്ലം തങ്ങൾ പോലും നമുക്ക് ശുപാർശ ചെയ്യണമെങ്കിൽ അള്ളാഹുവിൻ്റെ സമ്മതം വേണം അള്ളാഹിൻ്റെ സമ്മതമില്ലാതെ ആർക്കാണ് മുത്തരവിദങ്ങൾ ശുപാർശ ചെയ്യും ഔലിയാക്കൾ ശുപാർശ ചെയ്യും ഹാഫുലിങ്ങൾ ആലിമീങ്ങൾ ഒക്കെ ശുപാർശ ചെയ്യും പക്ഷേ ആരനുവാദം കൊടുക്കണം അള്ളാഹു അനുവാദം കൊടുക്കണം എന്നാണ് അള്ളാഹ് അള്ളാഹു അനുവാദം കൊടുക്കും ആ അനുവാദമില്ലാതെ ആർക്കെങ്കിലും ശുപാർശ ചെയ്യാൻ പറ്റൂ ഒരിക്കലും പറ്റില്ല എന്നാണ് ും മുന്നിലുള്ളതും പിന്നിലുള്ളതും ഒക്കെ അള്ളാഹു അറിയുന്നു എന്ന് പറഞ്ഞാൽ സർവസവും അള്ളാഹു അറിയുന്നു എല്ലാം എല്ലാം അല്ലാഹു അറിയുന്നുണ്ട് അത്രമേൽ ഹൃദ്യമാണ് അവന്റെ അറിവിൽ നിന്ന് അവൻ അവനിച്ഛിക്കുന്നതല്ലാതെ സൂക്ഷ്മമായി അറിയാൻ ഒരാൾക്കും കഴിയില്ല അവൻ്റെ അറിവിൽ നിന്ന് മറ്റൊരാൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ അല്ലാഹു അറിയിച്ചു കൊടുക്കണം അല്ലാതെ സ്വയമേവ അറിയാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് വസ്യ ആ കുറുസിയു വൽ അർദ് അവൻ്റെ കുറിസിയ് ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു അത്ര വിശാലമാണ് അവൻ്റെ എന്ന് പറയുന്നത് ആ എന്താണ് ആ എന്താണ് ആ കുറിസിയ് അള്ളാഹുറബുൽ ആലമീൻ്റെ മനോഹരമായൊരു സൃഷ്ടിയാണ് അതെന്താണെന്ന് നമുക്കറിയില്ല നാളാഹൃത്തിൽ ചെന്നാൽ കാണാം കാണാൻ അള്ളാഹു ചൗഫീക്ക് നൽകിയാണ് ഗ്രഹിക്കുമാറാകട്ടെ ഊദു ദുഹു ആ ആകാശഭൂമികളുടെയോ കുറിസിയുടെയോ അങ്ങനെ അന്ന പടച്ച് എന്തൊക്കെയുണ്ടോ അതിൻ്റെ ഒക്കെ സംരക്ഷണം അള്ളാഹ്ക്ക് ഭാരമുള്ളതല്ല പടച്ചോ അതുകൊണ്ട് ഒരു ഒരു പ്രയാസമില്ല പ്രയാസമില്ല അതൊക്കെ വളരെ സിമ്പിളാണ് അവന് ഉന്നതനും മഹാനുമാണ് വഹുൽ അദീം അവൻ ഉന്നതനും മഹാനുമാണ് അപ്പോൾ ഈ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ആയത്തിൽ കുറിച്ച് ഈ ഹൃദ്യമായി പാരായണം ചെയ്താൽ നമ്മുടെ വീട്ടിലേക്ക് ബറക്കത്തുകളൊക്കെ ഓടിയെത്തും എന്നാണ് അള്ളാഹു തോഫീക്ക് നൽകട്ടെ അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം മഹാനായ ഷേഹൊല്ലംബിയ നബിയുല്ലാഹി നൂഹ അലിഹി സ്വലാം നൂഹനബി അലഹി സ്വലാമിൻ്റെ പാതയത്തിൽ അല്ലാതിരുന്ന വഴി വഴിപിഴച്ചുപോയ ഒരു മകനുണ്ടായിരുന്നു അവിടത്തേക്കല്ലേ ഇസ്ലാമിലേക്ക് വന്നില്ല കപ്പലിൽ കയറാൻ പറഞ്ഞപ്പോൾ കയറിയില്ല നബി നൂഹനബി അലഹിസ്ലാമിൻ്റെ ധിക്കരിച്ചൊരു മകൻ കഫറായി പോയൊരു മകൻ ആ മകൻ്റെ പേരെന്താണ് കമൻറ്റ് ചെയ്യുക അള്ളാഹുറബുൽ ആലം ഈ നമ്മുടെ ഹിദായത്ത് നിലനിർത്തുമാറാകട്ടെ മരിക്കുന്ന സമയത്ത് അള്ളാഹു ഈ സലാമത്താക്കി തരുമാറാകട്ടെ പതിവായി ചൊല്ലും سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته അലഹമുല്ലാബ്ലീൻ അമ്മ അലയിദിനം ഹെമ്മദിനു അല അരി മുഹമ്മദ് ഹെമ്മദ് അറമുറാഹിമയ ചമ്പുരാനെ പഠിച്ചവനെ ഇന്ന് പഠിച്ച ആയത്തുൽ കുറിച്ച് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ സൗഫീക്ക് നൽകണയല്ല ആയത്തിൽ കുറിച്ച് ഈ നിമിത്തം ഞങ്ങളുടെ ജീവിതത്തിലൂടെ നീളം പറക്കത്ത് നൽകണയല്ല സമാധാനം നൽകണയല്ല സന്തോഷം നൽകണയല്ല മനസ്സിലൊരുപാട് വേദനകളുണ്ട് എല്ലാ വേദനകളും അകറ്റി അറാഹത്തുള്ള ജീവിതം നീ നൽകണയല്ല കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട് എല്ലാ പ്രശ്നങ്ങളും ദുരീകരിക്കണേയല്ല കഴിഞ്ഞ ദിവസം മക്കളില്ലാത്തതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സഹോദരൻ വല്ലാതെ പ്രത്യേകം അവസൂയത്ത് ചെയ്തിട്ടുണ്ട് യാ അല്ല ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും നീ സ്വാനീഹീനങ്ങളായ സന്താനങ്ങളെ നൽകണേ നൽകണയല്ല അവരുടെ പ്രയാസങ്ങൾ നീ ദുരീകരിക്കണയല്ല മനസമാധാനം നൽകണയല്ല നിന്നെക്കൊണ്ട് കഴിയാത്തതായി എന്താണ് റബ്ബെ ഉള്ളത് സ്വാലിഹിങ്ങളായ സന്താനങ്ങളെ നീ കൊടുക്കണേയല്ല ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കി തരണയല്ല വിവാഹപ്രായമെത്തിയവരുടെ അനുയോജ്യരായ ഇണകളെ നൽകണയല്ല എക്സാമുകളുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്നവർ ഉന്നത വിജയം നൽകണയല്ല നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഭംഗിയായി എഴുതാൻ ചൗഫീക്ക് നൽകണേയല്ല അങ്ങനെ വ്യത്യസ്തമായി എക്സാമുകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ യാറൊപ്പന അവർക്ക് നീ അനുകൂലമാക്കി കൊടുക്കണയല്ല പഠിച്ചവനെ ഞങ്ങളുടെ പൊന്ന മക്കളെ നീ വഴികേടിലാക്കലെയല്ല ഇണകളെ സന്താനങ്ങളെ നന്മയിൽ നീ അല്ലാ നടഹിടായ കരുണാ വാരിയായ തമ്പുരാനെ ഞങ്ങളുടെ തൊഴിലുകളിൽ പറക്കത്ത് ചെയ്യണയല്ല വിശിഷ്യ പ്രവാസികൾക്ക് ഹൈറ നൽകണയല്ല എല്ലാ മേഖലകളിലുമുള്ള തടസ്സങ്ങൾ നീ നീക്കണയല്ല ഈ സ്വബാഹുൽ ഹൈറ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഇതിന്റെ പിന്നണി പ്രവർത്തകർ ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ ഷെയർ ചെയ്യുന്നവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണയല്ല നിന്റെ അനുഗ്രഹം ഒരു നിലാമഴ പോലെ ഞങ്ങളിൽ നീ വർഷിക്കണയല്ല ആയത്തിൽ കുറിസിയിലൂടെ വർഷിക്കണയല്ല ഞങ്ങളുടെ ഭവനങ്ങൾ സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാക്കണേയല്ല വീട്ടിലേക്ക് കയറിയാൽ സ്വസ്ഥത പോയി എന്നല്ല ഞങ്ങൾക്ക് സമാധാനം ലഭിച്ചു എന്ന് പറയുന്നൊരവസ്ഥ നീ നൽകണയല്ല ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷം നൽകണയല്ല എത്രയെത്ര രോഗികളാണ് മാറാ രോഗികൾ മാറാ രോഗങ്ങൾ തന്നെ ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലയല്ല ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട് യാറപ്പന എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല എവിടെ നോക്കിയാലും ക്യാൻസറാണ് മാരക രോഗങ്ങളാണ് നിന്നെക്കൊണ്ട് ശിഫയാക്കാൻ കഴിയാത്തതായി ഒന്നുമില്ലല്ലോ തമ്പുരാനെ നീ നൽകണേ കരുണക്കടലായ ശിഫാണല്ലേ നീ കൈവെടിയല്ലേ അല്ല കടങ്ങളേറ്റെടുക്കണേ കടങ്ങൾ ഏറ്റെടുക്കണയല്ല ഗർഭിണികളുണ്ട് സുഖപ്രസവം നീ നൽകണയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മക്ഫറത്ത് നൽകണയല്ല എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല ഈ മാന സലാമത്താക്കണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും വിശിഷ്യ സ്വബാഹുൽ ഹൈറു കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭ പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അള്ളാ ബിഹഖി സല്ലല്ലാഹു അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അല മുഹമ്മദ് സല്ലല്ലാഹു സല അലി വസ്ം അസി അല വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വരക്കാത്ത